ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിലാണ് എല്ലാം നടക്കുന്നത് എന്ന ബോധ്യം, ആ ബോധ്യമാണ് നമ്മിലെ ഭയം എടുത്ത് മാറ്റുന്നത്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് അതിശക്തമായ അസാധാരണമായ ഒരു ധൈര്യം. ആ ധൈര്യം നമുക്കുണ്ടാവുന്നത് ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മളെ സഹായിക്കും, കർത്താവ് കൈവിട്ട് കളയില്ല, ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെയുണ്ട്, കർത്താവ് സർവാധിപനാണ്, ഈ ഉറപ്പിൽ നിന്നാണ്. അതായത് ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയില്ല. നമുക്ക് ഭയം ഉണ്ടാവാൻ പാടില്ല. ഒരു സാഹചര്യത്തിലും നമ്മൾ ഭയപ്പെടാൻ പാടില്ല, പരിഭ്രമിക്കാൻ പാടില്ല. നമുക്ക് മാനുഷികമായ ആകുലതകളൊക്കെ വരാം, മാനുഷികമായ ഭയം വരാം. പക്ഷെ ഒരു സെക്കൻഡിനപ്പുറത്ത് അതൊന്നും നമ്മളെ കീഴ്പ്പെടുത്താൻ പാടില്ല. നമ്മൾ അതുകൊണ്ട് പരിഭ്രമിച്ച് വിഷമിച്ച് അങ്ങനെ ഒരു ആജീവനാന്ത ഡിപ്രഷനിൽ ജീവിക്കാൻ പാടില്ല. നമുക്ക് ധൈര്യം വേണം. ഈ അസാധാരണമായ ധൈര്യം നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന, ദൈവം നമുക്ക് തരുന്ന വലിയൊരു ബോധ്യമാണ്. കർത്താവ് എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്. 16-ാം സങ്കീർത്തനം പറയുന്നുണ്ട്, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. മുമ്പിലും പുറകിലും ഇടത്തും വലത്തും പിന്നെ അകത്തും പുറത്തും താഴെയും മേളിലും എല്ലായിടത്തും ദൈവം. ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു കാലത്ത് ഞാൻ വലിയ ഭയത്തിന്റെ അടിമയായിരുന്നു. ദൈവമേ, അങ്ങ് എനിക്ക് അസാധാരണമായ ധൈര്യം പിന്നീടുള്ള കാലങ്ങളിൽ തന്നു. ഞാൻ ഈ സമയത്ത് എൻ്റെ ഈ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്ന് ഈ ആലയത്തിൽ വെച്ച് ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയത്തിന്റെ വേരുകൾ സമ്പൂർണമായി ദൈവമേ നീ എടുത്തു മാറ്റി ഈ മക്കളെ വിടുവിച്ച് ധൈര്യമുള്ളവരായി പറഞ്ഞയക്കണമേ എന്ന് യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.